ഞാൻ ഏത്തക്കായും കുമ്പളങ്ങയും ചേനയും എല്ലാം കൂടെ എടുത്താണ്. അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി മതിയില്ലേ, അതും കൂടെ. നമുക്ക് തേങ്ങ, ജീരകവും തേങ്ങായും കൂടെ അരച്ചതാണ്. നമുക്കിത് അങ്ങോട്ട് ചേർക്കാം. കുറുക്ക് കാളനാണ്, കുറുക്ക് കാളന, കുറുക്ക് കാളനാണ്. അപ്പം നമുക്ക് ഇത്തിരി ഉപ്പിടാം. പിന്നെ ഇത്തിരി കുരുമുളകിടാം. കുറുക്ക് കാളനെ ഇച്ചിരി കുരുമുളകിടാം, അതിൻ്റെ എരിവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഞാൻ എല്ലാവരും ഇടുമെന്ന് അറിഞ്ഞൂടാ, ഞാനിടുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഇച്ചിരി തിളച്ച് വന്നിട്ട് നമുക്ക് തൈര് ചേർക്കാം. അപ്പോൾ തേങ്ങായും ജീരകവും അരച്ചിട്ടുണ്ട്. ചേന, പിന്നെ ഏത്തയ്ക്ക, കുമ്പളങ്ങ, ഇത് മൂന്നും കൂടെ ഇട്ടുള്ള കാ കുറുക്ക് കാളനാണ്. കുറുക്ക് കാളൻ ഇതായി. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിക്കാം. കുറുക്ക് കാളനായി. ഇനി നമുക്കിത് കടുക് വറുക്കാവേ. ഇപ്പം എങ്ങനെയുണ്ട്? നല്ലതല്ലേ? കഷ്ണമെല്ലാം നന്നായിട്ടുണ്ട്. കടുക് വറുക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം. മുളകിടാം, കുറച്ച് ഉലുവ ഉലുവ ഇടാം, കുറച്ച് കടുകിടാം. നമുക്ക് കരിവേപ്പില, പൊട്ടുമ്പോഴത്തേന് കടുക് ഇടാം. നമുക്ക് കടുക് ഇടാം, കരിവേപ്പില ഇടാം.
കരിവേപ്പില ഇട്ട് നമുക്കൊരു ശകലം മുളക് പൊടി ഒന്ന് വറുത്തിടാം, ഒരു രസത്തിന്, ഒരു ടേസ്റ്റല്ലേ. നമുക്കിതങ്ങോട്ട് ഇടാം, ഒഴിക്കാം. ഉടനെ അടച്ച് വെക്കുക. അപ്പം നമ്മുടെ പുളിശ്ശേരി റെഡിയായി. ഒരു സ്വല്പം കായപ്പൊടി, സ്വല്പം. ഇപ്പം എല്ലാത്തിനും ഓരോരുത്തർ കായം ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയും കൂടെ അതിൻ്റെ തിളച്ച എണ്ണയല്ലേ ഇപ്പം അതിൻ്റെ കൂടെ ഇടാം. ഇനി നമുക്ക് ഇളക്കാം. നാളെ ഉപയോഗിക്കത്തുള്ള, ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, നാളെ എല്ലാം നോക്കാം. അപ്പം എൻ്റെ കുറുക്ക് കാളൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.